അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചനവും കരുണക്കൊന്ത റാലിയും നടത്തി. മാർപ്പാപ്പയുടെ നിത്യരക്ഷയ്ക്കായി വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഇടവക ദേവാലയത്തിൽ പ്രത്യേകം ദിവ്യബലി അർപ്പിക്കുകയും അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്തു. ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കുകയും സന്തോഷവും ആനന്ദവും ക്രൈസ്തവ ജീവിതത്തിൽ പകർത്താൻ പഠിപ്പിക്കുകയും ചെയ്ത പാപ്പയായിരുന്നു പോപ്പ് ഫ്രാൻസിസ് എന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ഇക്കാലം അത്രയും ജീവിച്ചിരുന്ന പരിശുദ്ധ പിതാക്കന്മാരില്, മാർപ്പാപ്പമാരില് നമുക്ക് ഏറ്റവും ഒരു സ്നേഹവും ഇഷ്ടവും തോന്നിയിട്ടുള്ള, മാനുഷികമായ രീതിയിൽ ഇഷ്ടവും തോന്നിയിട്ടുള്ള ഒരു പിതാവാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ. പരിശുദ്ധ മാർപ്പാപ്പ എപ്പോ നോക്കിയാലും സന്തോഷത്തോടു കൂടി മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. സന്തോഷമുള്ള ഒരു പുഞ്ചിരിയോട് കൂടി മാത്രമേ പരിശുദ്ധ പിതാവിനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പരിശുദ്ധ പിതാവിന്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് സന്തോഷം മറ്റുള്ളവർക്കെല്ലാം പകർന്നു നൽകി, രോഗികള്, കഷ്ടപ്പാട് അനുഭവിക്കുന്ന എല്ലാവർക്കും സന്തോഷം പകർന്നു നൽകിയ വലിയൊരു പിതാവായിരുന്നു. കത്തോലിക്ക സഭയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവരോടുമായിട്ട് പരിശുദ്ധ പിതാവ് ആദ്യം പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങൾ ആനന്ദിച്ച് ജീവിക്കുകയും. ആനന്ദം ഉണ്ടാവണം ജീവിതത്തിലെല്ലാം, സന്തോഷം ഉണ്ടായിരിക്കണം. ക്രൈസ്തവനാണെന്ന് പറയുകയും ഒരിക്കലും ദുഃഖിച്ചു കഴിയാൻ പറ്റുന്ന വളരെ ശാഠ്യത്തോടുകൂടി കാർഡിനൽസിനോടൊക്കെ പരിശുദ്ധ പിതാവ് പറയുക എന്ന് പറയുന്നത്. കർദിനാളന്മാരോടൊക്കെ കാണാൻ വരുമ്പോൾ പറയും, ക്രൈസ്തവരായ എല്ലാവരോടും പറയണം, സന്തോഷിച്ച് തന്നെ ജീവിക്കണം.
പാവങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്തു നിർത്തിയ വലിയ ഇടയൻ, ലോകസമാധാനത്തിനു വേണ്ടി നിലകൊണ്ട ആത്മീയ പിതാവ് കൂടിയായിരുന്നു ഫ്രാൻസിസ് പാപ്പയെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ചെയ്യുകയും ചെയ്തു. ദിവ്യബലിക്ക് ശേഷം പാപ്പയുടെ ഫോട്ടോയിൽ ഇടവക സമൂഹം പുഷ്പാർച്ചന നടത്തി അനുശോചനം രേഖപ്പെടുത്തി. പാപ്പയുടെ ഫോട്ടോയും വഹിച്ച് ടൗൺ ചുറ്റി കരുണക്കൊന്ത റാലിയും നടത്തി. പരിപാടികൾക്ക് വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ, കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, ജിജി പുളിക്കൽ, ജോൺസൺ കറുകപ്പിള്ളിൽ, ജോസ് കച്ചിറ, ഷോജി കണ്ണമ്പുഴ എന്നിവർ നേതൃത്വം നൽകി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.